ഈ ഒനിയില് മസ്താനിനെ കയറി പിടിച്ചു എന്ന് പറഞ്ഞ സംഭവം
എൻ്റെ പൊന്നു ചേട്ടാ, ഇങ്ങനെയൊന്നും പ- ഇങ്ങനത്തെ ക്യാപ്ഷൻ ഇടരുത്.
അല്ല അങ്ങ- അങ്ങ- അല്ല, അങ്ങനെ തന്നെയാണ് അവർ പറയുന്നത്.
അങ്ങനെ തന്നെയാണ് അവര് പറഞ്ഞത്.
അങ്ങനെ തന്നെയാണ് അതിൽ പറയുന്നത്. ആ ബിഗ് ബോസിലും അങ്ങനെ തന്നെ പറയുന്നത്.
കേറി പിടിച്ചെന്നോ?
പിന്നെ ബാഡ് ടച്ച് ചെയ്തു. ആ, അത് മറ്റേ അത് ലക്ഷ്മി.
അതാരാ പറഞ്ഞേ? മസ്താനി ചെയ്തോ? ആ, അപ്പം മസ്താനി അല്ല അത് പറഞ്ഞേക്കുന്നത്, ലക്ഷ്മിയാണ് അത് പറഞ്ഞേക്കുന്നത്. എക്സ്പീരിയൻസ് ചെയ്ത ആളാരാ? ലക്ഷ്മിയാണോ? അല്ല, മസ്താനിയാണ്.
അല്ല, മസ്താനി.
മസ്താനി അത് പറയാത്തിടത്തോളം how can we say that?
അപ്പൊ ഈ മസ്താനി ലക്ഷ്മിനെ പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഗെയിം കളിക്കുന്നത്.
മസ്താനിക്ക് മസ്താനി സി, നമുക്ക് വീട്ടിനകത്ത് ചില കംഫർട്ട് സോൺസിൽ ചില ഫ്രണ്ട്സിനോട് നമ്മൾ ഡിസ്കസ് ചെയ്തില്ലേ, എടാ എനിക്കിങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായി, ഇത് ഗുഡാണോ ബാഡാണോ എനിക്ക് മനസ്സിലാവുന്നില്ല, ഇതൊരു ഗെയിമിൻ്റെ ഇടയ്ക്ക് സംഭവിച്ചതാ, അതായത് കഴിഞ്ഞ സംഭവിച്ചതാ. പുള്ളിക്കാരി ഒരു കൺഫ്യൂഷനിൽ പറഞ്ഞ സംഭവം അവിടെ വന്നതൊരു ഇഷ്യൂ ആക്കേണ്ട കാര്യമില്ല. ലക്ഷ്മിക്ക് വേണമെങ്കിൽ പേഴ്സണലി വിളിച്ച് വരുന്ന സംസാരിക്കുക, ഇത്രയും ആൾക്കാരുടെ മുന്നിൽ മൈക്ക് ഇട്ടുകൊണ്ട് വാ എന്ന് പറഞ്ഞ് സംസാരിക്കേണ്ട കാര്യമില്ല. That that is very unwanted. അതാ ഞാൻ പറഞ്ഞത്, ബിഗ് ബോസ് സീസൺ സെവനിൽ ചിലപ്പം കോണ്ടന്റ് കൊടുക്കണം, ഏ, ഇങ്ങനെ ഇങ്ങനെ കോണ്ടന്റ് കൊടുത്താൽ ഞാൻ മാസ്സാകും എന്നുള്ളൊരു സംഭവമായിരിക്കും അവരുടെ മൈൻഡിലുള്ളത്, which is not right. ഇപ്പം ഞാൻ പല വിഷ്വൽസും കണ്ടപ്പോഴത്തേക്കിനും സ്ലിപ്പായി വീണ ഒരാൾ തോളെ തട്ടി പിടിച്ച് വീണ തിരിഞ്ഞ് തന്നെ പെട്ടെന്ന് സോറിയും പറയുന്നത് ഞാൻ കണ്ടു. നിങ്ങൾ കണ്ടായിരുന്നോ അത്? ആ, സോറി പറയുന്നത് കണ്ടു. പിന്നെ അവിടെ എന്താണ്, അതൊരു ക്യാരക്ടർ അസസിനേഷൻ അല്ലേ?
അപ്പൊ ലക്ഷ്മി ഫേക്കാണോ? ലക്ഷ്മി ഫേക്കാണോ? എന്തായാലും പേഴ്സണലായിട്ട് അറിയാലോ.
ഇല്ല, എനിക്ക് ലക്ഷ്മിയെ പേഴ്സണലി അറിയത്തില്ല. പക്ഷെ ലക്ഷ്മി ഫേക്ക് ആണെന്ന് ഞാൻ പറയത്തില്ല. See, at the end of the day ഒരു ബിഗ് ബോസ് പ്ലാറ്റ്ഫോമിലെ റിയാലിറ്റി ഷോയിൽ അവർക്ക് കോണ്ടന്റ് വേണം. ഏ അവർ ഇങ്ങനെ ചെയ്താൽ ചിലപ്പോൾ അവർ നന്നായി പെർഫോം ചെയ്യുന്നതായിരിക്കും അവരുടെ വിചാരം. നമുക്കറിയത്തില്ല. ഈവൻ ഞാൻ ഹൗസിൽ നിന്ന് പല കാര്യങ്ങളും ഞാൻ ചിന്തിക്കുമ്പോൾ പുറത്ത് വന്നപ്പോൾ ഇങ്ങനെയല്ല വന്നേക്കുന്നത്, നേരെ മറിക്കും. അപ്പം ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും. പിന്നെ ലക്ഷ്മിയായിട്ട് എനിക്ക് പേഴ്സണലി അങ്ങനെ അറിയത്തൊന്നുമില്ല. വളരെ ചെറിയ കോമ്പിനേഷൻ സീൻസേ ഉള്ളൂ, അങ്ങനെ ഒരുപാട് ദിവസം കണ്ടിട്ടൊന്നുമില്ല. പക്ഷേ ഞാനിപ്പോൾ വന്നേക്കുന്നത് ലക്ഷ്മി നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്, എല്ലാവരും നല്ല രീതിയിൽ ആദ്യത്തെ പടമായ സ്ഥിതിക്ക് ഞങ്ങളെല്ലാവരും അത്യാവശ്യം കുഴപ്പമില്ലാതെ ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. പടം വന്ന് സപ്പോർട്ട് ചെയ്യണം.
ഞാൻ ഒരു കാര്യം ലക്ഷ്മിനെ പറഞ്ഞുകൊണ്ട് ആ കഴിഞ്ഞ കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുന്നേ ആദില നൂറയുടെ ഇഷ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തുള്ള ആ സ്റ്റേറ്റ്മെന്റ് ലക്ഷ്മിയോട് എന്താ പറയാനുള്ളത്? ലക്ഷ്മി പറഞ്ഞതിനോട്.
ലക്ഷ്മിയോടല്ല പറയാനുള്ളത്. ഇപ്പം ഞാനിത് പറഞ്ഞാൽ ലക്ഷ്മി കേൾക്കാൻ പോകുന്നില്ല. പക്ഷെ ആ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. ഓഫ് കോഴ്സ് അതൊരിക്കലും പറയാൻ പാടില്ല. നമ്മൾ ആരെ പറ്റിയും നമുക്കറിയത്തില്ല അവരെന്തൊക്കെ ലൈഫിൽ ഗോ ത്രൂ ചെയ്തിട്ടാണ് ഈ ഒരു പ്ലാറ്റ്ഫോം വരെ എത്തിയേക്കുന്നത്. അവർ നല്ല രീതിയിൽ പഠിച്ച് ലൈഫിൽ ഫൈറ്റ് ചെയ്ത് അവരുടെ സ്നേഹം അവർ വിൻ ചെയ്ത് നല്ല I T പ്രൊഫഷണലായിട്ട് ജീവിച്ച് കാണിക്കുകയാണ് ഈ സമൂഹത്തിനെ ഒരു ഉം, എന്താണ് അവർ they presenting themselves as a very good story. മനസ്സിലായോ? അവരൊരു ഇൻസ്പിറേഷനാണ്. അവർ ഫൈറ്റ് ചെയ്ത് വന്ന രണ്ട് പിള്ള- പെൺപിള്ളേരാണ്. അവരെ പറ്റി എങ്ങനെ അങ്ങനെ പറയാൻ പറ്റും? അ- എന്ത് റൈറ്റാണ്? നമുക്ക് ആർക്കും ഇല്ല അങ്ങനത്തെ ഒരു റൈറ്റ് അവരെ പറ്റി പറയാൻ. സോ ഞാൻ അതിനെ എഗൻസ്റ്റ് ആയിട്ട് പറയുകയും ചെയ്തായിരുന്നു കഴിഞ്ഞ ദിവസം.
പക്ഷെ ഹൗസിലുള്ളവരൊന്നും പ്രതികരിച്ചിട്ടില്ല ഈ വിഷയത്തിൽ.
ഇറങ്ങുവാണോ?
ഈ വിഷയത്തിലില്ല ഹൗസിൽ.
ഉള്ളവരൊന്നും പ്രതികരിച്ചിട്ടില്ല.
പ്രതികരിക്കണം. എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? പ്രതികരിക്കണം.
പ്രതികരിക്കണം. ലാലേട്ടൻ വന്ന് പ്രതികരിക്കുന്നു തോന്നുന്നുണ്ടോ?
ലാലേട്ടൻ എന്തായാലും ചോദ്യം ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം അടിപൊളിയായിട്ട് ലാലേട്ടൻ ചെയ്യുന്നുണ്ടല്ലോ. അതിന് പിന്നെ ലാലേട്ടനെ പഠിപ്പിക്കണോ? Lalettan is fire this season.
ലാലേട്ടനെ ബഹുമാനിക്കുന്നില്ല തോന്നുന്നുണ്ടോ കണ്ടസ്റ്റൻസ്?
ഉണ്ട്.
ബഹുമാനിക്കാത്ത പോലെ തോന്നുന്നില്ലേ?
ഒട്ടും റെസ്പെക്ട് ചെയ്യുന്നില്ല, ഭയങ്കര ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു ഇത്രയും വലിയൊരു ലെജൻഡിന്റെ മുന്നിൽ നമ്മൾ നിൽക്കുക എന്ന് പറയുന്നത് തന്നെ ഇത്രയും വലിയൊരു കാര്യമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ആലോചിക്കുക, ദൈവമേ ലാലേട്ടനൊക്കെ എന്നെ ഇപ്പോഴും ഓർമ്മയുണ്ടാവോ? ലാലേട്ടൻ്റെ വായിന്ന് സെറീന എന്നൊക്കെ വിളിക്കുന്ന പറഞ്ഞാൽ നമ്മൾ സ്വപ്നത്തിൽ വിചാരിക്കാത്ത കാര്യമാണ് ഞാൻ പ്ലാറ്റ്ഫോമിൽ വരുന്നതിന് മുന്നേ. അപ്പം ആ ഒരു സംഭവത്തിൽ ഇത്രയും ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ട്, അതായത് ലാലേട്ടനെ ആണെങ്കിലും ഷോയിനെ ആണെങ്കിലും അങ്ങനെ സംസാരിക്കും. അവർ വിചാരിക്കുന്ന ഇത് അവർക്ക് ഭയങ്കര മാസമായിരിക്കും പുറത്തുനിന്നായിരിക്കും. അങ്ങനെയല്ല,
ലാലേട്ടന് വിഷമമുണ്ട് അത് മുഖത്ത് കാണുന്നുണ്ടോ അല്ലേ? നമ്മൾ ഓരോ എപ്പിസോഡ് കാണുമ്പോഴും ഇവര് ബഹുമാനിക്കാത്ത.
ലാലേട്ടനെ ഇത് എഫക്റ്റ് ചെയ്യുന്നുണ്ടോന്നല്ല, പക്ഷെ നമ്മളെ എല്ലാവരെയും ലാലേട്ടനെ ഇഷ്ടപ്പെടുന്ന ഇത്രയും ആൾക്കാരെ അത് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യുന്നുണ്ട്.
ഒരു മലയാളി അല്ല. അപ്പൊ ഈ സാറ്റർഡേ ലക്ഷ്മി എയറിലാവും, ലാലേട്ടൻ എയറി കഴിഞ്ഞു.
ഈ സീസണിൽ എല്ലാവരും എയറിലാണല്ലോ, ആരാ എയറിലല്ലാത്ത? എല്ലാവരും മത്സരിച്ച് എയറിലാണ്, എല്ലാവരും മത്സരിച്ച് കോണ്ടന്റ് കൊടുക്കുന്നുണ്ട്. ബട്ട് കുറച്ചും കൂടെ ഓർഗാനിക് ആകണമെന്നേ ഞാൻ പറയത്തുള്ളൂ. കോണ്ടന്റ് ഗിവിങ്, കോണ്ടന്റ് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് കിടന്നുറങ്ങി രാവിലെ എണീറ്റപ്പോൾ തൊട്ട് കോണ്ടന്റ് കൊടുക്കുന്നതല്ല Bigg Boss show. Bigg Boss എന്ന് പറയുന്നത് കുറേ മിക്സ്ഡ് ഓഫ് ഇമോഷൻസും ഗെയിംസും കാര്യങ്ങൾ തലച്ചോറ് ഉപയോഗിക്കേണ്ട ഒരു കളിയാണ്. അപ്പോൾ അതിൽ വഴക്കുണ്ടാക്കി വഴക്കുണ്ടാക്കി മാത്രം മുന്നോട്ട് പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല അത് മാത്രമാണ് കോണ്ടന്റ് എന്ന്.
ഈ രേണു മാസമായി നിർത്തിപ്പോയത് നന്നായില്ല, അല്ലെങ്കിൽ രേണു അടുത്ത ആഴ്ച പുറത്തായേനെ ഓട്ടോമാറ്റിക്കായിട്ട്.
ആരാ?
രേണു പുറത്ത് പോ- പുറത്ത് പോയതല്ലേ സ്വന്തം ഇഷ്ടപ്രകാരം.
അതെ അതെ.
ഇത്ര മത്സരങ്ങൾ നടക്കുമ്പോ ഇപ്പൊ രേണു അവിടെ നിന്നാലും ഒരാഴ്ച കൊണ്ട് പുറത്താവുമായിരുന്നില്ലേ?
അല്ല പുള്ളിക്കാരി അല്ല പുള്ളിക്കാരിക്ക് വോട്ട് ഉണ്ടല്ലോ അല്ലേ പുറത്ത്, നല്ല
എന്നാലും ഗെയിം
അല്ല, സ്വയം
സപ്പോർട്ട്.
കളിക്കുന്നില്ലല്ലോ.
സ്വ- സ്വയം തോന്നിപ്പോയി.
ആ അതായത് പുള്ളിക്കാരിക്ക് മനസ്സിലായി ഷീസ് not ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ അല്ലെങ്കിൽ ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് അല്ലാന്ന് മനസ്സിലായപ്പോൾ അതുകൊണ്ടാണ് രേണുസുധി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് തോന്നുന്നു, എനിക്ക് എന്നെ വിട് എന്നെ വിട് എനിക്ക് പോകണം എന്ന്. അപ്പം അങ്ങനെ പറയുന്ന ഒരാളെ വിടുന്നത് തന്നെയാണല്ലോ നല്ലത്.
ഇപ്പൊ കഴി- മറ്റുള്ള സീസൺ
അവരൊരു മത്സരാർത്ഥിയുടെ ഒരു അവസരം നഷ്ടപ്പെടുത്തുകയല്ലേ ചെയ്തത്? ശരിക്കും ബിഗ് ബോസിലെ ആ, ആദ്യം പറഞ്ഞ രേണുസുധി ഫയറാണെന്നാണ് പറഞ്ഞത്, പിന്നീട് പയർ പോലെ ഇറങ്ങിപ്പോവാണ് ഉണ്ടായത്. അപ്പോൾ ശരിക്കും മത്സരാർത്ഥിയുടെ ഒരു അവസരം നഷ്ടപ്പെടുത്തുകയല്ലേ ചെയ്തത്?
അല്ല, എനിക്ക് തോന്നുന്നു ഒരുപാട് കണ്ടസ്റ്റൻസ് ഓൾറെഡി ഹൗസിലുണ്ട്. പുള്ളിക്കാരി വന്നിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരി അതിനുള്ള പണിയെടുത്തിട്ട് തന്നെയാണ് അകത്ത് കയറിയിരിക്കുന്നത്. ആൻഡ് ഇപ്പം ഞാൻ ഉദ്ദേശിച്ചത് പുള്ളിക്കാരി ചെയ്ത ഷൂട്ട്സും കാര്യങ്ങളും അല്ലെങ്കിൽ സുധി ചേട്ടൻ്റെ പേരിലാണെങ്കിലും അങ്ങനത്തെ ഒരു ഫെയിമിൽ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കുറച്ചും കൂടെ ഹേറ്റഡോ നെഗറ്റീവ് കമൻസോ കിട്ടിയിട്ടാണ് പുള്ളിക്കാരി ഈ ഫെയിമിലേക്ക് എത്തി അത് കൺവേർട്ടായി ബിഗ് ബോസിലേക്ക് എത്തിയത്. അത് പുള്ളി പുള്ളിക്കാരിക്ക് അത് ഭയങ്കര ഒരു ബോണസാണ്, ഭയങ്കര അഡ്വാൻറ്റേജ് ആണ് ലൈഫിൽ. ഒരുപാട് ആൾക്കാർ എല്ലാ വർഷവും അപ്ലൈ ചെയ്ത് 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 ഫെയിലായി പിന്നെയും പോയി പിന്നെയും അപ്ലൈ ചെയ്യുന്നൊരു സി ഒരു സംഭവമാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്.
അൺഎക്സ്പെക്ടഡ്ലി കിട്ടിയതാണ്. കാരണം പെട്ടെന്ന് വൈറലാവുന്നു, അല്ലെ ഇപ്പൊ എന്താണ് വൈറലാവാൻ വേണ്ടി ബിഗ് ബോസിൽ കയറാൻ വേണ്ടിയിട്ട് വൈറലായതല്ല, എന്നിട്ട് പോയിട്ട് ഒന്നുമില്ലാണ്ട് എന്താണ് വേഗം തൂക്കി തിരിച്ചു വരികയും ചെയ്തു.
നമുക്കറിയില്ലല്ലോ നമ്മുടെ മാനസികാവസ്ഥ എങ്ങനെയാ എപ്പോഴാ മാറിപ്പോകുന്നതെന്നാ. ചിലവർ സോഫ്റ്റ് അറ്റ് ഹാർട്ടാണ്, ഏഹ് ചിലവർക്ക് ഇതൊന്നും പറ്റില്ല. അവർ പറയുന്നുണ്ട് എനിക്ക് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ല, എനിക്ക് വിശക്കുന്നു, എനിക്ക് കഴിക്കാൻ താ. ഇപ്പം അങ്ങനത്തെ എന്തെങ്കിലും ഇന്റേണൽ ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കറിയത്തില്ല. നമ്മൾ ഓരോരുത്തരുടെയും മെന്റൽ സ്റ്റെബിലിറ്റി, കപ്പാസിറ്റി എല്ലാം ഡിഫറെൻ്റ് ആണ്. നമുക്കതിനെ ജഡ്ജ് ചെയ്യാൻ പറ്റില്ല.
ഈ മസ്താനിയുടെ ഗെയിമിനെ എങ്ങനെയാ നോക്കി കാണുന്നു?
മസ്താനിയുടെ ഗെയിമിനെ നോക്കി കാണാൻ മാത്രം ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. എല്ലാ എപ്പിസോഡ്സും അങ്ങനെ കാണുന്നില്ലാത്തതുകൊണ്ട് എനിക്ക് അങ്ങനെ പറയാൻ അറിയില്ല.
ഏ, സെറി സെറീനയുടെ കൂട്ടത്തിൽ ഫ്രണ്ട് ഫ്രണ്ട്സുകളൊക്കെ കമന്റ് ചെയ്തത് ചന്ത രീതിയിലുള്ള അല്ലെങ്കിൽ തെണ്ടിത്തരമാണ്, അങ്ങനെ ആ രീതിയിലാണ് ഇപ്പൊ സായി പറഞ്ഞത്. അങ്ങനെയാണ് കുറെ ആൾക്കാർ
എൻ്റെ ഫ്രണ്ട്സ് ആരും അങ്ങനെ കമൻറ്റ് ചെയ്ത് എനിക്ക്
സിജോ ബ്രോ അങ്ങനെയാണ് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്, എന്താണ് സായി ബ്രോ അങ്ങനെയാണ് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഓക്കെ, നമ്മൾ ഫ്രണ്ട്സ് അല്ല. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ സീസൺ സിക്സ് ആണ് അവരൊക്കെ. ഞാൻ
അല്ല, ഞാൻ പറഞ്ഞ അറിയുന്ന എന്നാലും റിലേഷൻ
ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് സിജോനെ കാണുന്നത്.
അപ്പൊ സായിനും ഇവരായിട്ടൊന്നും കമ്പനിയൊന്നുമില്ല.
അപ്പം ഇല്ല ഇല്ല, ഞാൻ കണ്ടിട്ടേ ഇല്ല. ഞാൻ സിജോനെ ആദ്യമായിട്ടാണ് ഇന്ന് തിയേറ്ററിൽ വെച്ച് കാണുന്നത്. എനിക്ക് ആദ്യമായിട്ടാണ് മീറ്റ് ചെയ്യുന്നത്, എനിക്കറിയില്ല. അപ്പം അവരെന്താ പറഞ്ഞതെന്ന് അതൊക്കെ അവരുടെ ഒപ്പീനിയൻസ് ആണ്, നമുക്കറിയില്ലല്ലോ. ഇപ്പം അറിയത്തില്ലാത്ത, പേഴ്സണലി അറിയത്തില്ലാത്ത ഒരാളെ ഞാൻ എങ്ങനെ ഡിസൈഡ് ചെയ്യും അവരുടെ ഫേക്കാ കളിക്കുന്നതെന്ന്? എനിക്കറിയില്ല.
അനീഷിനെ കുറിച്ചിട്ട് എങ്ങനെയുണ്ട്?
അനീഷേട്ടൻ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട് എന്ന എന്നാണ് എനിക്ക് തോന്നുന്നത്. ട്രിഗറിങ് ഗെയിമാണ് കളിക്കുന്നതെങ്കിൽ അത് നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്.
ഞാനങ്ങനെ ചോദിക്കാൻ കാരണം അനുമോള് ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി ബിഗ് ബോസ് കരഞ്ഞിട്ടുണ്ട്. അതേസമയം ലാലേട്ടൻ വന്ന് ചവിട്ടുന്ന ടൈമിൽ അനുമോള് കരയാതെ നിന്നു.
ആ
അതുകൊണ്ടാണ് ചോദിച്ചത് അങ്ങനെ ഫേക്ക് ഗെയിം കളിക്കുന്നതായിട്ട് തോന്നുന്നുള്ളൂ.
ഇത് പറയുകയാണെങ്കിൽ ഞാൻ ചിലപ്പോൾ എൻ്റെ ഒരു എക്സാമ്പിൾ എടുത്തിടേണ്ടി വരും. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ എൻ്റെ സീസണിലെ ബാക്കിയുള്ളവരെ കൊണ്ടിടേണ്ടി വരും. അതായത് ഞാൻ ഹൗസിൽ കുറച്ച് കരഞ്ഞിരുന്ന സിറ്റുവേഷൻസ്, കുറച്ച് സെൻസിറ്റീവായ സിറ്റുവേഷൻസ് വന്ന് ലാലേട്ടൻ വന്ന് ചോദ്യം ചെയ്ത്, അല്ലെങ്കിൽ ലാലേട്ടൻ വന്ന് ഇത് സംസാരിച്ചപ്പോഴത്തേനെ ഞാൻ കരയാതെ അവിടെ നിന്നു. അത് ഞാനിപ്പോൾ അനുമോളെ സപ്പോർട്ട് ചെയ്യുവല്ല, പക്ഷെ ഞാൻ പറയുന്നത് എനിക്ക് ആ സമയത്ത് ഫീൽ ചെയ്തത് I was നം. എനിക്ക് എന്താണ് ഇമോഷൻസ് നഷ്ടപ്പെട്ട പോലെ നമ്മളിങ്ങനെ നിൽക്കത്തില്ലേ, അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തത്, സ്റ്റക്കായിട്ട്. പക്ഷേ അനുമോളുടെ സിറ്റുവേഷനും വന്ന് ചോദിച്ച കാര്യങ്ങളും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്, ഇതായിട്ടൊരു ബന്ധമില്ല. പക്ഷെ ഞാൻ പറയായിരുന്നു സിറ്റുവേഷൻസ് ആയിരിക്കും ചിലപ്പോൾ അവരെ അങ്ങനെ നിർത്തിയത്. We we don't know, എനിക്ക് അറി അറിയത്തില്ലല്ലോ.